بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിനെ പറ്റിയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന കാര്യത്തെ പറ്റിയും ആ ഖുർആനെ അംഗീകരിക്കുന്നതിലൂടെ മാത്രമാണ് ഇരു ലോകത്തും വിജയമെന്നും അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ പരലോകത്തെ ചില അവസ്ഥകളെ അല്ലാഹു തആല അറിയിക്കുകയാണ്. فلنسألن الذين أرسل إليهم ولنسألن المرسلين. തീർച്ചയായും ദൂതന്മാരെയും അവരെ അയക്കപ്പെട്ട ജനങ്ങളെയും നാം ചോദ്യം ചെയ്യുന്നതാണ്. فلنقصن عليهم بعلم وما كنا غائبين. കൃത്യമായി അറിഞ്ഞുകൊണ്ടുതന്നെ അവർക്ക് മുമ്പാകെ നാം കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നതാണ്. നാം മറഞ്ഞവരല്ലായിരുന്നു. ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ പ്രവാചകന്മാരോട് അവർ ജനങ്ങൾക്ക് അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നുവോ, അള്ളാഹു തആല ഏൽപ്പിച്ചതായ ഉത്തരവാദിത്തം പൂർത്തിയാക്കിയിരുന്നുവോ എന്ന് ചോദിക്കുന്നതാണെന്നും പ്രവാചകന്മാർ അയക്കപ്പെട്ടതായ ജനതയോട് അവർക്ക് പ്രവാചകന്മാരിൽ നിന്നും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലഭിച്ചിരുന്നുവോ, അതവർ ജീവിതത്തിൽ കൊണ്ടുവരുന്നുവോ എന്ന കാര്യം ചോദിക്കുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഈ കാര്യത്തെപ്പറ്റി അറിയുന്നവരാണ്. പ്രവാചകന്മാർ എത്തിച്ചു കൊടുത്തു എന്ന കാര്യം അള്ളാഹുവിനറിയാം. ഏതെല്ലാം ജനത അതിനെ സ്വീകരിച്ചിട്ടുണ്ട്, ആരെല്ലാം അതിനെ അവഗണിച്ചിട്ടുണ്ട് എന്ന കാര്യവും വ്യക്തമായി അള്ളാഹുവിനറിയാം. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൻ്റെ സന്ദർഭത്തിൽ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായി എത്തിച്ചു തന്നിട്ടില്ലയോ എന്ന് ചോദിച്ചത്. സഹാബാക്കൾ ഒന്നടങ്കം സമ്മതിച്ചുകൊണ്ട് പറയുകയുണ്ടായി, അതേ തങ്ങളെ, തങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് എത്തിച്ചേരുകയുണ്ടായി. ഈ ഒരു കാര്യം കേട്ടപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അള്ളാഹുവെ നീയാണ് സാക്ഷി, അള്ളാഹുവെ നീയാണ് സാക്ഷി, ഞാൻ ഇവർക്ക് എത്തിച്ചു കൊടുത്തു എന്ന കാര്യം ഇവർ സമ്മതിച്ചിരിക്കുന്നു, അള്ളാഹുവെ നീ ഇതിന് സാക്ഷിയാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നിട്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൂടിയിരുന്ന ഓരോരുത്തരോടും പറയുകയുണ്ടായി, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു കാര്യത്തെ നിങ്ങൾ ഇവിടെ ഹാജരല്ലാത്തവർക്കും എത്തിച്ചു കൊടുക്കുക. സഹാബാക്കൾ ഈ ദൗത്യം ഏറ്റെടുക്കുകയും അവർ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും അള്ളാഹുവിൻ്റെ ദീനിനെ ലോകത്ത് മൊത്തം വ്യാപിപ്പിക്കാനായി പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ലോകത്ത് മൊത്തം ഈ ഒരു ദീൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചു എന്ന കാര്യങ്ങൾ എത്തുന്ന അവസ്ഥയുണ്ടായി.
അതുകൊണ്ട് ഓരോ നബിമാരോടും ആഖിറത്തിൽ അവരവരുടെ ദൗത്യം പൂർത്തിയാക്കിയോ എന്ന് ചോദിക്കപ്പെടുന്നതാണ്. എല്ലാ നബിമാരും അവരവരുടെ ദൗത്യം പൂർത്തിയാക്കിയവരാണെന്ന് പറയുകയും ചെയ്യും. രണ്ടാമത്തെ ചോദ്യം നബിമാർ അയക്കപ്പെട്ട സമുദായത്തോടാണ്, നമ്മൾ ഓരോരുത്തരോടുമാണ്. നിങ്ങൾ ആ നബിമാർ എത്തിച്ചെന്ന ആ ഒരു കൽപ്പനകളെ, ആ ഒരു അധ്യാപനത്തെ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു എന്ന കാര്യമാണ്. അതിൽ ആരെല്ലാം ജീവിതത്തിൽ ആ ഒരു ജീവിതം കൊണ്ടുവന്നിട്ടുണ്ടോ അവർക്ക് അള്ളാഹുവിന് മുമ്പിൽ അവർ ആ നബിമാരെ അംഗീകരിച്ചവരാണ്, അവരുടെ കൽപ്പനകളെ ജീവിതത്തിൽ കൊണ്ടുവന്നവരാണെന്ന് പറയാൻ സാധിക്കുന്നതും, കൊണ്ടുവരാത്തവരെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൻ്റെ ഭയാനകരമായ അവസ്ഥയിൽ അള്ളാഹുവിന് മുമ്പിൽ യാതൊരു മറുപടിയും പറയാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്നതാണ്. അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമെന്നുള്ളത് വിശ്വസിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം, നബിമാരുടെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാത്തവരെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൽ വലിയൊരു പരീക്ഷണവും വലിയൊരു പ്രയാസത്തിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല ആഖിറത്തിൻ്റെ അവസ്ഥകളെ തന്നെയാണ് വിവരിച്ചു തരുന്നത്. വൽവസ്നു യൗമഇദിനിൽ ഹഖ് ഫമൻ ثقلت موازينه فأولئك هم المفلحون. അന്നേ ദിവസത്തെ കർമ്മങ്ങളുടെ തൂക്കം സത്യസന്ധമായിരിക്കും. അപ്പോൾ നന്മയുടെ ഭാരം വർദ്ധിച്ചവർ വലിയ വിജയികളായിരിക്കും. ومن خفت موازينه فأولئك الذين خسروا أنفسهم خسروا أنفسهم بما كانوا بآياتنا يظلمون. നന്മയുടെ ഭാരം കുറഞ്ഞവരാകട്ടെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളോട് അതിക്രമങ്ങൾ കാട്ടിയ കാരണത്താൽ സ്വയം നഷ്ടത്തിൽ അകപ്പെട്ടവരാണ്. ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ നന്മ തിന്മകൾ തൂക്കപ്പെടുമെന്ന കാര്യം അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുകയുണ്ടായി, ആരെങ്കിലും ഒരു അണുതൂക്കം നന്മ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവരതിനെ കാണുന്നതാണ്. ആരെങ്കിലും ഒരു അണുതൂക്കം തിന്മ ചെയ്യുകയാണെങ്കിൽ അതിനെയും അവൻ കാണുക തന്നെ ചെയ്യും. അതായത് നന്മ എത്ര കുറവ് കുറഞ്ഞതാണെങ്കിലും അതിനെ ആഖിറത്തിൽ തൂക്കപ്പെടാതെ ഉപേക്ഷിക്കപ്പെടുന്നതല്ല. തിന്മ എത്ര കുറവാണെങ്കിലും ആ തിന്മയെയും അവന് തീർച്ചയായും കാണിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ദുന്യാവിൽ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതെത്ര ചെറുതാണെങ്കിലും അതെത്ര വലുതാണെങ്കിലും അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും എല്ലാ കർമ്മങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തപ്പെടുകയും അതിനെ ആഖിറത്തിൽ അവൻ്റെ മുമ്പിൽ കാണിക്കപ്പെടുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, അത് ഒറ്റയ്ക്ക് ചെയ്ത പ്രവർത്തനങ്ങളാകട്ടെ, പരസ്യമായി ചെയ്ത പ്രവർത്തനങ്ങളാകട്ടെ, ആരും കാണാതെ ഇരുട്ടിൽ ചെയ്ത പ്രവർത്തനങ്ങളാകട്ടെ, പരസ്യമായി വെളിച്ചത്തിൽ ചെയ്ത പ്രവർത്തനങ്ങളാകട്ടെ, എല്ലാ പ്രവർത്തനങ്ങളും ഒന്നും വിട്ടുപോകാതെ രേഖപ്പെടുത്തപ്പെടുന്നതാണ്. ഓരോരുത്തരുടെ മുമ്പിലും ആ പ്രവർത്തനങ്ങളെ ഏടിൻ്റെ രൂപത്തിൽ അള്ളാഹു തആല ആഖിറത്തിൽ നൽകുകയും ചെയ്യുന്നതാണെന്ന് പല ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും സ്ഥിരപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെയും നന്മയെയും തിന്മയെയും തൂക്കുന്നതാണ്. അതിൽ ആരുടെ നന്മകളുടെ ഭാരം കൂടിയോ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ വിജയികളാണ്. അവർ നന്മ കൂടിയവരാണ്, അതുകൊണ്ട് അവർ വിജയികളാണ്, അവർക്ക് സ്വർഗം ലഭിക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നാൽ നന്മയുടെ ഭാരം ആരുടേത് കുറയുകയും തിന്മയുടെ ഭാരം കൂടുകയും ചെയ്തോ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പരാജയപ്പെട്ടു പോകുന്നതാണ്. അവരുടെ സ്ഥാനം ശിക്ഷയുടെ കേന്ദ്രമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് നന്മയുടെ ഭാരം കൂട്ടാനായി ദുന്യാവിൽ വെച്ച് പരിശ്രമിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതിലൂടെയാണ് അവർക്ക് ആഖിറത്തിൽ വിജയം ലഭിക്കുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ആയത്തിലും മറ്റ് പല ആയത്തുകളിലും അള്ളാഹു തആല മനുഷ്യൻ്റെ നന്മ തിന്മകൾ തൂക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതന്മാർ ആ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ തിന്മകൾ തൂക്കുക എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലാതെ ഒരിക്കലും നന്മ തിന്മകൾ എണ്ണുക എന്ന പദമല്ല ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം സൂചിപ്പിക്കുന്നത് അള്ളാഹു തആല എണ്ണത്തേക്കാൾ കൂടുതൽ പരിഗണിക്കുന്നത് മനുഷ്യൻ ചെയ്ത പ്രവർത്തനത്തിൻ്റെ നിലവാരമാണെന്നാണ്. ഒരാൾ കുറേ പ്രവർത്തനങ്ങൾ ചെയ്തു, പക്ഷേ ആ പ്രവർത്തനങ്ങളൊന്നും അള്ളാഹുവിന് വേണ്ടിയല്ല ചെയ്തത്. എണ്ണത്തിൽ കൂടുതലാണെങ്കിലും അത് നിലവാരമില്ലാത്ത കാരണത്താൽ അള്ളാഹു തആല ആ നന്മയെ സ്വീകരിക്കുന്നതല്ല. എന്നാൽ ഒരാൾ കുറച്ച് നന്മകൾ ചെയ്തു, കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തു, ആ ചെയ്തത് പൂർണ്ണമായി അള്ളാഹുവിന് വേണ്ടിയായിരുന്നു, അവൻ്റെ നിയ്യത്ത് നല്ലതായിരുന്നു, അള്ളാഹു തആല തീർച്ചയായും അവൻ്റെ ആ പ്രവർത്തനങ്ങളെ അതിന് ഗുണനിലവാരമുണ്ടായതിൻ്റെ പേരിൽ വലിയ രീതിയിൽ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളുടെ അവസ്ഥയെ അറിയിച്ചുകൊണ്ട് പറഞ്ഞു തരികയുണ്ടായി, ഒരാൾ ഉഹുദ് മലയോളം നന്മയുമായി ആഖിറത്തിൽ വരുന്നതാണ്. പക്ഷേ അതെല്ലാം അവൻ ചെയ്തത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടിയുമായിരുന്നു. അതുകൊണ്ട് ആ നന്മകളെയെല്ലാം അള്ളാഹു തആല വേണ്ട എന്ന് വെക്കുന്നതാണ്. മറ്റൊരാൾ കാരക്കച്ചീന്തോളം നന്മയുമായി അള്ളാഹുവിൻ്റെ അടുക്കൽ വരുന്നതാണ്. അള്ളാഹു വലിയ തൃപ്തിയോടുകൂടി ആ നന്മയെ സ്വീകരിക്കും. കാരണം അവൻ ആ നന്മ ചെയ്തത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരുന്നു. അതുകൊണ്ട് നന്മകൾ സ്വീകരിക്കപ്പെടുന്നത് അതിൻ്റെ നിലവാരം നോക്കിക്കൊണ്ടാണ്. അള്ളാഹുവിന് വേണ്ടിയാണോ അള്ളാഹുവിന് വേണ്ടി അല്ലയോ എന്ന് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പല ഹദീസുകളിലൂടെയും ആയത്തുകളിലൂടെയും സ്ഥിരപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു താല തൂക്കുക എന്നത് പറയാനുള്ള കാരണം അള്ളാഹുവിന് എണ്ണത്തേക്കാൾ കൂടുതൽ ആവശ്യം ഭാരമുള്ള, ഇഖ്ലാസുള്ള, അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്ത ഗുണനിലവാരമുള്ള അമലുകളാണ് ആവശ്യമെന്നതിനെ അറിയിക്കാൻ വേണ്ടിയാണെന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ആഖിറത്തിലെ അവസ്ഥയാണ് ഈ ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു താല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.